നമുക്ക് പാടാം. പാട്ട് പാടുമ്പോൾ മക്കൾ ബോർഡിൽ ശ്രദ്ധിക്കണം. ഫത്ഹയെ നീട്ടാൻ ശേഷം നല്ലൊരു അലിഫിനെ ചേർത്തു കൊടുക്കേണം. ഫത്ഹയെ നീട്ടാൻ ശേഷം നല്ലൊരു അലിഫിനെ ചേർത്തു കൊടുക്കേണം. ലമ്മയെ നീട്ടാൻ ശേഷം നല്ലൊരു വാവിനെ ചേർത്തു കൊടുക്കേണം. ലമ്മയെ നീട്ടാൻ ശേഷം നല്ലൊരു വാവിനെ ചേർത്തു കൊടുക്കേണം. കസ്റയെ നീട്ടാൻ ശേഷം നല്ലൊരു യാഇനെ ചേർത്തു കൊടുക്കേണം. കസ്റയെ നീട്ടാൻ ശേഷം നല്ലൊരു യാഇനെ ചേർത്തു കൊടുക്കേണം. മനസ്സിലായോ? ഫത്ഹയെ നീട്ടാൻ ശേഷം നല്ലൊരു അലിഫിനെ ചേർത്തു കൊടുക്കേണം. ലമ്മയെ നീട്ടാൻ ശേഷം നല്ലൊരു വാവിനെ ചേർത്തു കൊടുക്കേണം. കസ്റയെ നീട്ടാൻ ശേഷം നല്ലൊരു യാഇനെ ചേർത്തു കൊടുക്കേണം.